എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ശുശ്രൂഷാശ്രവണം ചൈവ ഗ്രഹണം ധാരണം തഥാ ഊഹാപോഹാർത്ഥവിജ്ഞാനം തത്വജ്ഞാനം ച ധീഗുണാ. ശുശ്രൂഷാ ശ്രവണം ച ഏവ ഗ്രഹണം ധാരണം തഥാ ഊഹ അപോഹ അർത്ഥവിജ്ഞാനം തത്വജ്ഞാനം ച ധീ ഗുണാഹ. ഇതിൽ അവസാനത്തെ വരി ആദ്യം നോക്കുക. ധീ എന്നാൽ ബുദ്ധി. ബുദ്ധിക്ക് എട്ട് ഗുണങ്ങൾ ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ബുദ്ധി ഉണ്ടായാൽ മാത്രം പോരാ, അത് എട്ട് തരത്തിൽ വിഭജിക്കണം. എട്ട് തരത്തിലുള്ള ഗുണവിശേഷങ്ങൾ ബുദ്ധി കൊണ്ട് നാം വളർത്തിയെടുക്കണം എന്ന് സാരം. എന്തൊക്കെയാണത്? ശുശ്രൂഷ. ശുശ്രൂഷ എന്നാൽ നമ്മൾ മലയാളത്തിൽ ആ രോഗിയെ ശുശ്രൂഷിച്ചു എന്നാണ് പറയുക, അയാളെ സേവിച്ചു എന്നുള്ള അർത്ഥത്തിൽ. സംസ്കൃതത്തിൽ ശുശ്രൂഷ എന്നാൽ ശ്രോതും ഇച്ഛ. ശ്രോതും ഇച്ഛയാണ് ശുശ്രൂഷ, കേൾക്കുവാനുള്ള ആഗ്രഹം. ഒരു വ്യക്തി, ഒരു ഗുരു എന്തു പറയുന്നുവോ അത് ക്ഷമയോടെ പൂർണ്ണമായും കേൾക്കുവാനുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാകണം, പൂർണ്ണമായി കേൾക്കണം. അതിനാണ് ശുശ്രൂഷ എന്ന് പറയുക. പിന്നെയോ ശ്രവണം. ശ്രവണം എന്താണ്? കേൾക്കുക. ശുശ്രൂഷ കേൾക്കുവാനുള്ള ആഗ്രഹം. രണ്ടാമത് ശ്രവണം. ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അത് കേൾക്കുകയുള്ളൂ, അത് കേൾക്കുക. ഗ്രഹണം, മലയാളത്തിൽ നമ്മൾ പറയുന്ന ഗ്രഹണമല്ല, ഗ്രഹിക്കുക, അതായത് മനസ്സിലാക്കുക. ആ കാര്യം നീ നന്നായിട്ട് ഗ്രഹിച്ചോ എന്ന് ചോദിക്കാറില്ലേ? ഗ്രഹണം, ഗ്രഹിക്കുക. അത് ആ കേട്ട ആദ്യം കേൾക്കാൻ ആഗ്രഹം, പിന്നെ അത് കേൾക്കൽ, കേട്ട കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കൽ. ധാരണം, സ്മരണം. അതായത് ആ കേട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മൾ പഠിച്ചൊരു വ്യാകരണ നിയമമാണെങ്കിലും ഒരു സംസ്കൃത വാക്കാണെങ്കിലും ഒരു സുഭാഷിതമാണെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രയോജനം? അപ്പോൾ ഓർമ്മ. ഊഹം അപോഹം, തർക്കവിതർക്കാദികൾ, അതായത് ബൗദ്ധികമായ വാദപ്രതിവാദങ്ങൾ മാത്രം. ഇവിടെ തർ ഊഹം അപോഹം എന്ന പദത്തിന് തർക്കം അല്ലെങ്കിൽ പരസ്പരമുള്ള കലഹം എന്ന അർത്ഥത്തിലല്ല, ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചകൾ, ഡിബേറ്റുകൾ. സത്യത്തിൽ ഇത്തരം വാദപ്രതിവാദങ്ങളിലൂടെയാണ് നമ്മുടെ ഭാരതത്തിലെ എല്ലാ ദർശനങ്ങളും വളർന്നു വന്നത്. മഹർഷിമാർ തമ്മിലുള്ള ആ ഒരു വാദപ്രതിവാദങ്ങളിൽ കൂടിയാണ് ഏതൊരു ശാസ്ത്രത്തിനും വികാസം ഉണ്ടായിട്ടുള്ളത്. അർത്ഥവിജ്ഞാനം, അതായത് ശുശ്രൂഷ തുടങ്ങിയ ആറ് തലങ്ങളിലൂടെ നേടിയ ഉറച്ച വിജ്ഞാനം, അത് തന്നെയാണ് എന്ന ജ്ഞാനം. ഇനി അവസാനത്തെ ഒരെണ്ണമുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത്, അതാണ് തത്വജ്ഞാനം. അതെന്താണ്? യഥാർത്ഥമായ തിരിച്ചറിവ്. തിരിച്ചറിവും യഥാർത്ഥമായ തിരിച്ചറിവും രണ്ടും രണ്ടാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അറിവ് എന്ന് പറയുന്നതുണ്ട്, അതായത് നല്ല പോലെ വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് അറിവാണ്. പക്ഷേ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ആ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് യഥാർത്ഥമായ അറിവ്. ആ അറിവുണ്ടാകണം. അപ്രകാരം ബുദ്ധിക്ക് എട്ട് ഗുണങ്ങളുണ്ടാകണം. ബുദ്ധി ഉണ്ടായാൽ മാത്രം പോരാ, അതിന് എട്ട് തരത്തിൽ വിഭജിച്ച് നാം ജ്ഞാനിയാകണം എന്ന് അർത്ഥം.